അറബിപ്പൊന്ന്. പൊന്ന്, കലർപ്പില്ലാത്ത തനിപ്പൊന്ന്. ഇന്ത്യക്കാർ അതിൻ്റെ ആരാധകരാണ്. പ്രാദേശികമായ ഒരു സവിശേഷത വ്യാജവ്യാപാരത്തിന് എങ്ങനെ വിളനിലമൊരുക്കുന്നുവെന്ന് കള്ളപ്പൊന്ന് വ്യാപക ഉദാഹരിക്കുന്നു. ഹെർബർട്ട് ബ്രിയോൻ്റെ ഈ വാചകങ്ങൾ അറബിപ്പൊന്നിൻ്റെ അത്ഭുതലോകത്തിലേക്കുള്ള കവാടങ്ങൾ തുറന്നിടുന്നു. ഒരു ചെറിയ നഗരത്തിൻ്റെ വലിയ കഥയാണിത്. സമൂഹത്തിലെ പല അട്ടികളിലും അറകളിലുമുള്ള വ്യക്തികളെയും അവരുടെ വൈകാരിക ജീവിതത്തെയും അവിടെ കാണാം. അത്ഭുതകരവും ഭീതിജനകവുമായ ഒരു പുതിയ ലോകത്തിൻ്റെ കഥ. പ്രശസ്തമായ രണ്ട് കഥാകാരന്മാർ ചേർന്നെഴുതിയ മലയാളത്തിലെ നോവലാണ് അറബിപ്പൊന്ന്. ഓരോ മലയാളി മനുഷ്യനും വായിച്ചിരിക്കേണ്ട നോവലാണ് അറബിപ്പൊന്ന്.
അസുരവിത്ത്. ഫ്യൂഡൽ കാല കേരളത്തിലെ രണ്ടാം ലോകമഹായുദ്ധാനന്തരം കോളറ വ്യാപിക്കുന്ന സാഹചര്യമാണ് ഈ നോവലിലെ പശ്ചാത്തലം. ഈ നോവൽ എട്ട് അധ്യായങ്ങളിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഒരു സാങ്കൽപ്പിക മനോഹര ഗ്രാമമായ കിഴക്കേമുറിയുടെ പശ്ചാത്തലത്തിൽ നായർ തറവാട്ടിലെ അഭിമാനിയായ ഗോവിന്ദൻകുട്ടി എന്ന നായകൻ സാമൂഹിക സാഹചര്യങ്ങൾക്കും സാമൂഹിക അനീതികൾക്കും ആന്തരിക ബോധങ്ങൾക്കും ഇടയിൽ കുടുങ്ങിപ്പോയതിൻ്റെ ദയനീയ അവസ്ഥയാണ് ഈ നോവലിലൂടെ വിവരിക്കുന്നത്. ഫ്യൂഡൽ കാല കേരളത്തിലെ ദാരിദ്ര്യം കൊണ്ട് തകർന്ന ഒരു നായർ തറവാട്ടിലെ ഏറ്റവും ഇളയ മകൻ ആയിട്ടാണ് ഗോവിന്ദൻകുട്ടിയെ ഈ നോവലിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ മകനെ ശപിച്ചുകൊണ്ട് വിശേഷിപ്പിച്ചതാണ് അസുരവിത്ത്. ഈ നോവലിലെ മറ്റു കഥാപാത്രങ്ങളാണ് ഗോവിന്ദൻകുട്ടിയുടെ മൂത്ത ജ്യേഷ്ഠനായ കുമാരൻ നായർ, സഹോദരിമാരായ മാധവി, കുഞ്ഞിയോപ്പോൾ, പാറുക്കുട്ടി എന്നിവർ. മൂത്ത സഹോദരിയായ മാധവി വിവാഹം കഴിച്ചിരിക്കുന്നത് ശേഖരൻ നായരാണ്. മാധവിയുടെയും ശേഖരൻ നായരുടെയും മൂത്ത മകനാണ് കൊച്ചപ്പൻ. ഗോവിന്ദൻകുട്ടിയുടെ മറ്റൊരു സഹോദരിയായ പാറുക്കുട്ടി ഒരു അധ്യാപകനെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. മറ്റൊരു സഹോദരിയായ കുഞ്ഞിയോപ്പോൾ വിവാഹം മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈ നോവലിലൂടെ മറ്റൊരു കഥാപാത്രമായ കുഞ്ഞാലിക്കാരെ ഉജ്ജ്വലമായി അവതരിപ്പിച്ചിരിക്കുന്നു. വളരെ മാനുഷികമായ നിറഞ്ഞ ഒരു മനുഷ്യൻ ആയിട്ടാണ് കുഞ്ഞരക്കാരെ അവതരിപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞരക്കാരുടെ മകനാണ് അബ്ദു. അബ്ദു പട്ടാളത്തിൽ ആണ് ജോലി ചെയ്യുന്നത്. ഗോവിന്ദൻകുട്ടിയുടെ അതേ പ്രായമാണ് അബ്ദുവിനും ഉള്ളത്. അങ്ങനെയിരിക്കെ ശേഖരൻ നായരുടെ കൃഷിസ്ഥലം നോക്കി നടത്താനുള്ള ചുമതല ഗോവിന്ദൻകുട്ടിക്ക് ലഭിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ശേഖരൻ നായരുടെ വേലക്കാരിയായ മരുമകൾ മീനാക്ഷിയെ ഗോവിന്ദൻകുട്ടി വിവാഹം കഴിക്കുന്നുണ്ട്. വിവാഹത്തിന് മൂത്ത വിവാഹത്തിന് മുന്നേ മീനാക്ഷി ഗർഭിണിയായിരുന്നു. അത് ഗോവിന്ദൻകുട്ടി അറിഞ്ഞിരുന്നില്ല. വിവാഹം കഴിഞ്ഞതിനു ശേഷം ആണ് ഗോവിന്ദൻകുട്ടി ഈ വിവാഹം അറിയുന്നത്. ഗർഭിണിയാകാനുള്ള കാരണം ഗോവിന്ദൻകുട്ടിയുടെ ചിറ്റപ്പനായ ശേഖരൻ നായരാണെന്ന് സത്യം ഗോവിന്ദൻകുട്ടി തിരിച്ചറിയുന്നു. പിന്നീട് മീനാക്ഷിയെ വീട്ടിൽ കൊണ്ടുവിടുന്നു.
ശേഖരേട്ടനെ കൊല്ലണമെന്ന് ഗോവിന്ദൻകുട്ടി പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം ഗോവിന്ദൻകുട്ടി അടുത്താണ് കുഞ്ഞരക്കാരുടെ അടുത്താണ് താമസിക്കുന്നത്. അങ്ങനെ കുഞ്ഞരക്കാരുടെ കൂടെ താമസം മാറ്റിയപ്പോൾ മത വർഗീയതയുടെ പേര് പറഞ്ഞ് ഒരുപാട് പേര് തള്ളിപ്പറയുവാനും ആക്രമിക്കുവാനും തുടങ്ങി. പിന്നീട് ഗോവിന്ദൻകുട്ടി എല്ലാവരോടും പകയോടുകൂടി പെരുമാറുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഗോവിന്ദൻകുട്ടി അബ്ദുള്ള എന്ന പേരിൽ മതം മാറുന്നുണ്ട്. ഗോവിന്ദൻകുട്ടി മതം മാറിയത് കുഞ്ഞരക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇരിക്കെ മറ്റുള്ള ആളുകളെല്ലാം ഗോവിന്ദൻകുട്ടി കള്ളൻ ആണെന്ന് പറഞ്ഞു പരത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നാട്ടിൽ കോളറ വരുത്തുന്നത്. മരണത്തിൻ്റെ വാർത്ത കേട്ടുകൊണ്ടാണ് അബ്ദുള്ള മിക്ക ദിവസവും ഉണർന്നിരുന്നത്. തിരുവാതിര ഞാറ്റുവേല രാവും പകലും തകർക്കുകയായിരുന്നു. തന്നെ വഞ്ചിച്ചവർക്കെതിരെ പ്രതികാരം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗോവിന്ദൻകുട്ടി ഇരുട്ടിൻ്റെ മാളങ്ങളിൽ തമ്പടിക്കുന്നു. ഭയന്ന് മനുഷ്യൻ വീടുകളിലേക്ക് പിന്മാറിയതോടെ ഗ്രാമത്തിൽ മോഷണങ്ങളും വർദ്ധിക്കുന്നുണ്ട്. കപടീയ നാട്യക്കാരനായ ജനങ്ങൾ എല്ലാ മോഷണങ്ങൾക്കും പിന്നിലും ഗോവിന്ദൻകുട്ടി ആണെന്നും പറയുന്നുണ്ട്. അതോടെ ജീവിതം മുഴുവനും വിശ്വസിച്ച് സഹോദരി ഗോവിന്ദൻകുട്ടിയെ തള്ളിപ്പറയുന്നുണ്ട്.
അവശേഷിച്ച ഒരേയൊരു ആഭരണം ഗോവിന്ദൻകുട്ടിക്ക് നൽകി എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ ഗോവിന്ദൻകുട്ടിയോട് സഹോദരി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും കോളറ വ്യാപിച്ചു മരണങ്ങൾ കൂടിയിരുന്നു. അനാഥ ശവങ്ങൾ പോലും സംസ്കരിക്കാൻ ജനങ്ങൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാതെ ആയി.
പിന്നീട് ഗോവിന്ദൻകുട്ടി എന്ന പ്രതി കാരദാഹി ആ ഗ്രാമത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർ ആകുന്നു. ആരും ഏറ്റെടുക്കാത്ത നിയോഗം ഗോവിന്ദൻകുട്ടി ഏറ്റെടുക്കുന്നുണ്ട്. ആരും പേടിക്കുന്ന ജോലി സന്തോഷത്തോടെ ഗോവിന്ദൻകുട്ടി നിറവേറ്റുന്നു. മനുഷ്യർക്ക് തന്നെ ആവശ്യമില്ലെങ്കിലും ശവങ്ങൾക്ക് തന്നെ ആവശ്യമുണ്ടെന്ന് തിരിച്ചറിവിൽ ഗോവിന്ദൻകുട്ടി എത്തുന്നുണ്ട്. കിഴക്കേ മുറിയിലെ ആളുകൾക്ക് തന്നെ ആവശ്യമുണ്ടായിരുന്നില്ല, പക്ഷേ ശവങ്ങൾക്ക് താൻ വേണം. ഇവിടെയാണ് ഈ നോവൽ അവസാനിക്കുന്നത്.